അത് ഫിലിപ്പോസിന്റെ ആടല്ലേ? കൊച്ചുണ്ണി എവിടെ അതിനെ അഴിച്ചോണ്ട് പോകുന്നത്?
ആർക്കറിയാം.
അച്ഛാ, ഒരു 1000 രൂപ വേണം എനിക്ക്. ഹോസ്പിറ്റലിൽ വരെ പോകണം, സുഖമില്ലാതിരിക്കുക.
പണയം വല്ലതും ഉണ്ടോ?
സ്വർണ്ണമൊന്നും എൻ്റെ കയ്യിലില്ല അച്ഛാ. ഈ ആടിനെ വെച്ചുകൊണ്ടൊരു 2 ദിവസത്തേക്ക് ഒരു 1000 രൂപ. 2 ദിവസത്തേക്ക് അച്ഛാ സൂക്ഷിച്ച് 2 ദിവസം കഴിഞ്ഞ് ഞാൻ തിരിച്ച് മേടിച്ചുകൊണ്ട് പോയിക്കോളാം.
ആ, 2 ദിവസത്തേക്ക് സൂക്ഷിക്കുന്നതിന് 200 രൂപ, 200 രൂപ പലിശ. അങ്ങനെ 1400 രൂപ തന്നിട്ട് 2 ദിവസം കഴിഞ്ഞ് തിരിച്ചയച്ചുകൊണ്ട് പോയിക്കോണം, കേട്ടല്ലോ?
ശരി അച്ഛാ.
ആട്ടെ, പോ പോ പോ.
ഇതെന്താ ആടിനോട് കൊണ്ടുവന്ന ഇയാള്?
നിന്റെ ആടാണോ?
പിന്നെ ഇതാരാ? എന്റെ ആടല്ലേ?
ഈ ആടിനെ കൊച്ചുണ്ണി 2 ദിവസത്തേക്ക് എനിക്ക് സൂക്ഷിക്കണമെന്നാണല്ലോ.
ഏത് കൊച്ചുണ്ണി?
അവിടെ അടി നടക്കുന്ന ലക്ഷണമാണല്ലോ കാണുന്നത്.
നമുക്ക് നോക്കാം.
ഇതെന്റെ ആടാ.
അത് പള്ളി പോയി പറഞ്ഞാൽ മതി.
പള്ളിയിലല്ല, ഇവിടെ തന്നെ പറയും.
എടാ, ഇത് കൊച്ചുണ്ണിയെ എൻ്റെ കയ്യിൽ തന്നിട്ട് 1000 രൂപയും വാങ്ങിച്ചുകൊണ്ട് പോയി. 2 ദിവസം തീറ്റ കൂലി 200 രൂപ, 2 ദിവസം പലിശ 200 രൂപ, അങ്ങനെ 1400 രൂപ തന്നിട്ട് 2 ദിവസം കഴിഞ്ഞ് തിരിച്ചയച്ചുകൊണ്ട് പോകാമെന്ന് പറഞ്ഞിരിക്കുക.
എന്റെ ആടിന്റെ കൊച്ചുണ്ണിക്ക് തരാൻ എന്തോ അധികാരം?
അത് നീ കൊച്ചുണ്ണിയെ പോയി ചോദിക്ക്.
എനിക്ക് കൊച്ചുണ്ണിയോട് ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതെന്റെ ആടാ, കൊണ്ടുപോകാൻ പറ്റത്തില്ല.
നിന്റെ ആടാന്നുള്ളതിന് തെളിവല്ലോ ഉണ്ടോ? നിന്റെ പേരെഴുതി എൻ്റെ കാലിട്ടിട്ടുണ്ടോ?
അതിന്റെ ആവശ്യമൊന്നുമില്ല. ഇതെന്റെ ആടാ.
ഓടാ ഓടാ
എന്താ അറിയാമോ?
മാറ, ഓടാ ഓടാ മാറ മാറ മാറ.
എന്റെ ആട്
ഈ മത്തായി എന്നൊക്കെ ശരിക്കും അറിയത്തില്ല.
മത്തായ നാട്ടുകാർക്ക് എല്ലാം അറിയാം. കള്ള മനുഷ്യനാണ്.
എടാ, സ്കൂളിൽ പഠിക്കുമ്പോഴേ വടംവലി മത്സരത്തിന് ഫസ്റ്റ് കിട്ടിയനായി മത്തായി, അറിയാമോടാ? ആഹാ,
ഇയാള് വലിക്കാനും വലിപ്പിക്കാനും ഒക്കെ മിടുക്കനാ. പോലീസുകാർ വരട്ടെ, ഫോൺ ഇപ്പം കാണിച്ചു തരാം.
അച്ഛാ, പ്രശ്നം ഉണ്ടാക്കല്ലേ, പോലീസിനെ വിളിക്കല്ലേ, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം, പറഞ്ഞു തീർക്കാവുന്നത്. നിക്കവിടെ, പ്രശ്നം ഉണ്ടാക്കാതെ. അച്ഛാ, ഇത് ഫിലിപ്പോസിന്റെ ആടാ. പോലീസുകാർ വന്നു കഴിഞ്ഞാൽ അച്ഛനെ മോഷണ കുറ്റത്തിന് കേസെടുക്കും. ഇത് കൊടുക്കുന്നതായിരിക്കും നല്ലത്.
അച്ഛാ, ഇത് പുലിവാല. ഇത് ആടിന് കൊടുത്തരാം. ഇത് പുലിവാല.
ഇത് കൊച്ചുണ്ണി എൻ്റെ കയ്യിൽ കൊണ്ടുവന്ന ആടാ. അവൻ എൻ്റെ കയ്യിൽ നിന്ന് 1000 രൂപയും വാങ്ങിച്ചുകൊണ്ട് പോയി. 200 രൂപ പലിശയും 200 രൂപ 2 ദിവസത്തേക്ക് തീറ്റക്കൂലിയും ചേർത്ത് 1400 രൂപ വന്നിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് തിരിച്ച് അയച്ചുകൊണ്ട് പൊക്കളാന്ന് പറഞ്ഞിരിക്കുക. ഇത് എവൻ്റെ ആടാന്നോ? എന്നാ ഞാനങ്ങ് തിരിച്ചു കൊടുത്തേക്കാം.
അത് അയാൾ അച്ഛനെ പറ്റിച്ചതാ ആ പൈസ.
ആ കാശും കൊണ്ട് അങ്ങാര് മാറിപ്പോയി.
എടാ കള്ള കൊച്ചുണ്ണി, നീ എന്നെ പറ്റിച്ചാന്നോ?